അവധി നൽകാനാവില്ലെന്ന് കാണിച്ച് കാസർഗോഡ് ജില്ലാ കലക്ടറിട്ട എഫ് ബി പോസ്റ്റിന് കീഴിൽ കമന്റ് മഴ. അവധികൾ നികത്താനാവില്ലെന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾക്ക് പുറമെ പോഷകാഹാരവും നഷ്ടപ്പെടുമെന്നായിരുന്നു കലക്ടറുടെ പോസ്റ്റ്. ഈ വാദത്തെ ചോദ്യം ചെയ്തും പരിഹസിച്ചുകൊണ്ടും കമന്റുകളുടെ പ്രവാഹം തന്നെയുണ്ടായി. ട്രോളുകൾ അതിരുകടന്നതോടെ കലക്ടർക്ക് കമന്റ് ബോക്സ് തന്നെ പൂട്ടേണ്ടി വന്നു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കഴിഞ്ഞ അഞ്ചു ദിവസമായി കാസർഗോഡ് ജില്ലയിൽ കനത്ത മഴയാണ്. മിക്ക പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. ശക്തമായ മഴ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത് സ്കൂൾ കുട്ടികൾക്കാണ്. തിങ്കളാഴ്ച ഒരു ദിവസം മാത്രമാണ് സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ അവധി നൽകിയത്. അതിശക്തമായ മഴയുണ്ടായിരുന്ന ബുധനാഴ്ച എട്ടോളം ജില്ലകളിൽ അവധി നൽകിയിരുന്നു. കാസർഗോഡ് ജില്ലയിൽ അവധിക്കായി കളക്ടറുടെ പേജിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ളവർ ആവശ്യമുന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയെന്നോണം കളക്ടറിട്ട പോസ്റ്റിനാണ് സമ്മിശ്ര പ്രതികരണമുണ്ടായിരിക്കുന്നത്. അക്കാദമിക് കലണ്ടർ പ്രകാരം എല്ലാ ശനിയാഴ്ചകളും പ്രവൃത്തി ദിവസങ്ങളാണ്. പ്രഖ്യാപിച്ച അവധികൾ നഷ്ടപരിഹാരം നൽകാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ നാല് ദിവസമായി സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയാണ്. അക്കാദമിക് കലണ്ടർ പ്രകാരം എല്ലാ ശനിയാഴ്ചകളിലും ക്ലാസുകൾ ഉള്ളതിനാൽ അവധികൾ നികത്താനാകില്ലെന്നും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾക്ക് പുറമെ ഉച്ചഭക്ഷണവും പോഷകാഹാരവും നഷ്ടപ്പെടുമെന്നുമായിരുന്നു കളക്ടറുടെ പോസ്റ്റ്. ഇതിന് പിന്നാലെ കളക്ടറുടെ വാദത്തെ ചോദ്യം ചെയ്തും പരിഹസിച്ചുകൊണ്ടും കമന്റുകളുടെ പ്രവാഹം തന്നെയാണുണ്ടായത്. അക്കാദമിക് കലണ്ടർ ജില്ലയ്ക്ക് മാത്രമാണോ എന്നും ജില്ലയിൽ പെയ്യുന്നത് മഴയല്ലേ എന്നും ജലധാരയാണെന്നും വിദ്യാർത്ഥികൾ വാട്ടർ പ്രൂഫ് എന്നുള്ള കമന്റുകളാണ് കുറിപ്പിന് താഴെയായി വന്നത്. കൂടാതെ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾ ഉച്ചക്കഞ്ഞിക്കായി മാത്രം വരുന്നവരല്ലെന്നും അങ്ങനെയാണ് സ്ഥിതിയെങ്കിൽ ഇതിന് കാരണം ഭരണകൂടമാണെന്നും വ്യാഖ്യാനമുള്ള കമന്റുകളും കുറിപ്പിന് താഴെയായി ധാരാളമുണ്ട്. കുറിപ്പിട്ട് ഇരുപത് മണിക്കൂറിനുള്ളിൽ എഴുന്നൂറോളം കമന്റുകളാണ് ലഭിച്ചത്. ഇതിൽ ഭൂരിഭാഗവും കളക്ടറുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു. ട്രോളുകളും കമന്റുകളും അതിര് കടന്നതോടെ കളക്ടർക്ക് കമന്റ് ബോക്സ് തന്നെ പൂട്ടേണ്ടി വന്നു. കഴിഞ്ഞ മഴക്കാലത്തും ലീവ് നൽകുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് കളക്ടർ എഫ് ബി പോസ്റ്റിട്ടത് ചർച്ചയായിരുന്നു. മഴ പെയ്താൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകണമെന്ന തെറ്റിദ്ധാരണയാണ് നിലനിൽക്കുന്നതെന്നായിരുന്നു അന്നത്തെ കളക്ടറുടെ F B post. News bureau, Kasaragod.